ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളരി മുറിച്ചിട്ടാട്ടോ, അതൊന്ന് കാണിക്കാനായിട്ടാണ്. വലിയ വെള്ളരിയൊക്കെ മുറിച്ചിട്ട് പച്ചമുളകും ജീരകപ്പൊടി, ഒരു ഞാനിന്ന് തൈര് കറി പോലെ വെക്കുകയാണ്. ഞാൻ മോരൊഴിച്ചിട്ട് അല്ല, മോരൊഴിക്കുന്നില്ല, ഇത്തിരി പുളിയാണ് ഒഴിച്ചത്. അതും കൂടി ഇട്ട് കുറച്ച് ഉപ്പ് മഞ്ഞളും ഇട്ടുകൊണ്ട് അടുപ്പത്ത് വെച്ചാണ്. നല്ലോണം വേവട്ടെ കേട്ടോ. വെന്തതിൻ്റെ ശേഷം നമുക്ക് പറയാം. പിന്നെ ഇതിലേക്ക് മോരിലേക്ക് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ, മീനോ ഇറച്ചിയോ എന്തെങ്കിലും ഒന്ന് നുള്ളിക്കൂട്ടാൻ. അപ്പോൾ കുറച്ച് ഇറച്ചി വാങ്ങി മുളക് അരട്ടി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടില്ല, കത്തിക്കുന്നിതാ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഞാൻ തീ കത്തിച്ചു. ഇനിയിപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ മക്കളെ. നല്ലോണം പറിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ലേശം കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതാ നല്ലോണം തിളച്ചു വെന്തു. ഞാനിതിലേക്ക് ഇതാ തേങ്ങ, മഞ്ഞൾ, നല്ല ജീരകം, 2 ചീരാമുളക് എരിവുള്ളതാണ് കേട്ടോ, വലിയ ചീരാമുളകാണ്, ആ വെള്ള ചീരാമുളകില്ലേ അത് എല്ലാം കൂടെ ഇട്ടിട്ട് ആട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, മഞ്ഞളും. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചില ദിവസമൊക്കെ ഇങ്ങനെ പോട്ടെ, എന്നും മീൻ കറി ഇറച്ചിക്കറി മീൻ കറി ഇറച്ചിക്കറി എല്ലാം എടുക്കണം, അല്ല വേറെ എന്താ പച്ചക്കറി ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ വെക്കാം. എരും പുളിയൊക്കെ ഉണ്ട്. കുറച്ചും കൂടെ ഉപ്പിടണം. ഒന്ന് തുള്ളട്ടെ മക്കളെ. കുറച്ചും കൂടെ കരിവേപ്പില എന്താ അറിയില്ല, എനിക്ക് തോനിടണം കേട്ടോ. മഞ്ഞളും കരിവേപ്പിൻ്റെ ഇലയും ഒന്ന് തുള്ളട്ടെ, അല്ലാണ്ട് ഒരുപാട് പച്ചതാവണ്ട. മോരൊന്നും വെച്ചില്ല കേട്ടോ, പറിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും കേടാവാതിരിക്കണമെങ്കിൽ ഒന്ന് നല്ലോണം പറിക്കണം. നല്ല കേട്ടോ, കുറുങ്ങനാണ്, വെള്ളം പോലെ ഒന്നുമല്ല. ഇത് ഒഴിച്ചു കൂട്ടാൻ ഇത്തരമാണല്ലോ. ഞാൻ ഇത് മൂടി വെച്ചതായിരുന്നു. വേവട്ടെ നല്ലോണം. വെള്ളമൊക്കെ ഇതിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പൊരിച്ചെടുക്കണം. ആ എന്താണ് കിണ്ണിയെ കിണ്ണിയായിരുന്നു പാത്തോ കറി പാത്തോ. നമുക്ക് ലേശം കൂടെ ഒരു വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണേ. ഇതുവരെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തില്ല ഞാൻ. വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് അടുപ്പത്ത് വെച്ചൊന്ന് വറ്റിച്ചതാക്കി എടുത്തതാണ്. വെളിച്ചെണ്ണ ഒഴിക്കണം. നമ്മളെ കറി നല്ലോണം തിളച്ച് തീ ഓഫാക്കുകയാണ്.
നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതൊന്ന് നല്ലോണം വെന്തെടുത്ത് വരട്ടി മാതിരി ആയിക്കണിപ്പോൾ ഇത്. നല്ല നെരീച്ച് എണ്ണയിലിട്ട് പൊരിക്കാനുള്ളതല്ല കേട്ടോ അത്. ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പൊരിഞ്ഞിട്ടെ. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഒന്ന് വെള്ളം പറ്റി പൊരിയാനേ ഉള്ളൂ. ഇതാ അത് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ. ഇതിലൊക്കെ നമുക്ക് ലേശം ഗരം മസാലൻ്റെ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി. ഇതെല്ലായിടത്തിലൊന്നാക്കി കൊടുക്കുക. ചേർക്കാൻ നേരെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടണം. അങ്ങോട്ട് ഇട്ടാൽ പണി കഴിഞ്ഞു. ഇതിലേക്കില്ല നമുക്ക് ലേശം കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതാ നമ്മളവിടെ തന്നെ ഉണ്ടായ പറിച്ച് പൊടിച്ച് വെച്ചാൽ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്ത്. വാവ്, വട്ടി മണം മോളെ, മക്കളെ, അടിപൊളി മണം. വീട്ടിൽ കുരുമുളകും കൂടെ കൊണ്ട് ഇട്ടപ്പോഴത്തേന് നല്ല മണമുള്ള കുരുമുളകും പൊടി, നല്ല അടിപൊളി മണം, അടിപൊളി രസമൊക്കെ. അങ്ങനെ ഇതാവട്ടെ കേട്ടോ. ഇതിട്ടാ ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്. തീ ഓഫാക്കി ഇതാ മൂടി വെച്ച്. പിടിച്ചിട്ടില്ല ഒന്നും തീർക്കൂ, മറന്നുപോയി മക്കളെ, പിടിക്കാൻ മറന്നുപോയി. ഞാനിതാ കടുക് ചുവന്ന മുളക് ഇട്ടിട്ട് ഇതാ വറവിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. കാട്ടാൻ മറന്നു പോയി മക്കളെ, എന്താ ചെയ്യുക? Sorry sorry sorry. ഇതുണ്ടോ, ഇളവനല്ല കേട്ടോ, ഇത് വെള്ളരിയാണ്. വെള്ളരി ഇട്ടിട്ടെന്ന് വെച്ചത്. ഇതിന് മുന്നേ ഒരു ദിവസം വെച്ചത് ഇളവനിട്ടിട്ടായിരുന്നു. പക്ഷേ ഇത് ഒഴിച്ചത് കാട്ടാൻ മറന്നു. സോറി മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.